എന്താണെന്നറിയില്ല, പക്ഷെ ഭയങ്കര tension. ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല ആ tension. ഒരുപാട് വീട്ടമ്മമാർ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഇത് ഇരുന്നിരുന്നാണോ എന്നെനിക്കറിയില്ല, ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര സ്ട്രെസ്സാണ്. പ്രത്യേകിച്ച് കാരണം എന്താണോ എന്ന് ആലോചിച്ചാലും കിട്ടില്ല, അതാർക്കും പറഞ്ഞാലും മനസ്സിലാവില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് റീസൺസും അതിൻ്റെ കുറച്ച് കാരണങ്ങളും പ്രതിവിധികളുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. വീഡിയോ അവസാനം വരെ കാണണം, കാരണം ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് തന്നെ ചേഞ്ച് ഇല്ലാത്ത റുട്ടീനാണ്. ഈ വീട്ടമ്മമാർ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഒരു ചേഞ്ചും ഇല്ല അവരുടെ ജീവിതത്തിൽ. രാവിലെ എഴുന്നേൽക്കുക, ഫുഡ് ഉണ്ടാക്കുക, വീട് അടിച്ചു വാരി തുടച്ചിടുക, കുട്ടികളെ സ്കൂളിൽ അയക്കുക, സ്കൂളിൽ അത് കഴിഞ്ഞ് ഉച്ചയാവുക, ഫുഡ് കഴിക്കുക, ഉറങ്ങുക, വൈകിട്ടാകുമ്പോൾ വീണ്ടും ഫുഡ് ഉണ്ടാക്കുക, വന്നു കഴിയുമ്പോൾ കുട്ടികളെ പഠിപ്പിക്കുക, എന്തെങ്കിലുമൊക്കെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുക, കിടന്നുറങ്ങുക. ഈ വീട് അതുപോലെ തന്നെ കുറച്ച് എന്താണ് ചെയ്യുന്ന റുട്ടീൻ, ഇതിൽ നിന്ന് ഒരു മാറ്റം അവർക്ക് ഒരിക്കലും ഉണ്ടാവുന്നില്ല. ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവില്ലേ? നിങ്ങളുടെ ലൈഫ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെ തന്നെയല്ലേ എല്ലാ ദിവസവും പോണത് എന്ന്. എന്നിട്ട് ഇവരുടെ പ്രശ്നങ്ങളെന്ന് പറയണത് ഇതെല്ലാ ദിവസവും ഇങ്ങനെ റുട്ടീൻ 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 ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ പതിയെ പതിയെ അത് മറ്റുള്ളവരോട് തീർക്കാൻ തുടങ്ങും നമ്മളുടെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ. അത് ജോലി കഴിഞ്ഞ് വരുന്ന ഹസ്ബൻഡിനോട് നമ്മളിത് പതിയെ പതിയെ നമ്മളുടെ വിഷമങ്ങളും ടെൻഷനൊക്കെ പറയാൻ തുടങ്ങും. അത് ചിലപ്പോൾ ഹസ്ബൻഡ് കേട്ടു എന്ന് വരില്ല. അപ്പോൾ പിന്നെ നമ്മൾ പറയും, ഇത് നിങ്ങളെ നിങ്ങളെപ്പോഴും ഇങ്ങനെയാണ്, നിങ്ങൾക്കൊരു മൈൻഡില്ല, നിങ്ങൾ മിണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരാതികളും പരിഭവങ്ങളും ഒക്കെ ആവും പിന്നീട്. പിന്നെയുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ള ആളുകൾ ചെയ്യുന്നതെല്ലാം നമ്മളുടെ കണ്ണിൽ തെറ്റായിട്ട് തോന്നി തുടങ്ങും. കാരണം നമുക്കൊരുപാട് സമയമുണ്ട് ഇതിനെപ്പറ്റി ആലോചിക്കാൻ, ഉച്ചയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ ആലോചിക്കാൻ ഒരുപാട് കാര്യങ്ങൾ, അതിൻ്റെ കൂടെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നായിരിക്കും നമ്മൾ കൂടുതൽ കൺസേൺ ആവുന്നത് കേട്ടോ. ഇത് ഓരോ വീട്ടമ്മമാരുടെയും ഓരോ സ്ത്രീകളുടെയും പ്രശ്നമല്ല, അവരുടെ ചീത്തയായിട്ടുള്ള സ്വഭാവം കൊണ്ടല്ല. പക്ഷെ പക്ഷേ അതെന്താണ്, നമ്മളിങ്ങനെ ഇരുന്ന് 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 കുറേ സമയം ഉണ്ടാവുന്നു, ഒരു ഒരു ചേഞ്ച് ഇല്ലാത്ത ജീവിതമാകുന്നു. ഓക്കെ, ഇതൊക്കെ കൊണ്ടാണ് ഇത് വരുന്നത്. ഇപ്പം അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ഞാനൊരു ഒരു കാര്യം പറഞ്ഞുതരാം. പണ്ട് അത് ഒരു ഒരു സയൻറ്റിസ്റ്റ് ഒരു എക്സ്പെരിമെൻറ്റ് നടത്തി, ഒരു എലീനെ വെച്ചിട്ടൊരു എക്സ്പെരിമെൻറ്റ്. ഈ എക്സ്പെരിമെൻറ്റിൽ രണ്ട് കൂട്ടിൽ എലികളെ ഇട്ടു, എന്നിട്ട് ഫുഡും വെച്ചു കൊടുത്തു. എന്നിട്ട് ഈ സയൻറ്റിസ്റ്റ് ആദ്യം ഫുഡ് വെച്ചു, രണ്ടുപേർക്കും വെച്ചു. എന്താണ് ഈ എലികൾ പോയി കഴിക്കുന്നുണ്ട്. പക്ഷേ ഒരു കൂടിനൊരു പ്രത്യേകത ഉണ്ടെന്നറിയോ, ഒരു സൈഡിലായിട്ട് കറണ്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എലികൾ ഏത് വഴിയിലാണ് പോകുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഈ ഈ സയൻറ്റിസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ആദ്യം ആ എലി പോയത് കറണ്ട് ഇല്ലാത്ത വശത്തു കൂടിയാണ്, രണ്ടാമത്തെ ദിവസം പോയത് കറണ്ടുള്ള വശത്തു കൂടിയാണ്, പിന്നീടുള്ള ദിവസങ്ങളിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ എല്ലാ ദിവസവും ഈ കറണ്ടുള്ള വശത്ത് കൂടിയാണ് ഈ എലികൾ പോകുന്നത് എന്ത് ഫുഡ് എടുക്കാനായിട്ട്. ഇതിൽ നിന്ന് അദ്ദേഹം എഴുതിയൊരു തിയറി ഉണ്ട്. എന്താണെന്നറിയോ? നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു വൈബ്രേഷൻ വേണം ജീവിതത്തിൽ. ഒന്നല്ലെങ്കിൽ നമുക്ക് കിസ് കിട്ടണം, അല്ലെങ്കിൽ കിക്ക് കിട്ടണം എന്നാ പറയാ. ഒന്നല്ലെങ്കിൽ നമ്മളെ വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സ്നേഹിക്കപ്പെടുക. ഈ രണ്ട് രീതിയിലും അല്ലാത്തൊരു ലൈഫ് ഉണ്ടാകുമ്പോഴാണ്, ഒരു ഫ്ലോ ഇല്ലാത്തൊരു ലൈഫ് ഉണ്ടാകുമ്പോഴാണ് ജീവിതത്തിൽ പ്രശ്നങ്ങളുടെ തുടക്കം ഉണ്ടായി വരുന്നത് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഭയ ഭയങ്കര വഴക്കും ബഹളമൊക്കെ ഉണ്ടാക്കുന്ന വീടുകളാണെങ്കിൽ പോലും അവരങ്ങ് നീങ്ങി നീങ്ങി നീണ്ട് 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 അവരുടെ ജീവിതകാലം അങ്ങനെ പോകും. കാരണം എന്താ, അവർക്കൊരു വൈബ്രേഷൻ ഉണ്ട്. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ മാറി മാറി സംസാരിക്കാനും വഴക്കുണ്ടാക്കാനൊക്കെ കാരണങ്ങളുണ്ട്. ഈ സ്നേഹിക്കുന്നവരെങ്ങനെയാ? ഭയങ്കര സ്നേഹമായിരിക്കും. ഓരോ ദിവസവും അവർക്ക് പല കാര്യങ്ങളുണ്ടാവും, സ്നേഹിക്കാനും വർത്തമാനം പറയാനും പോകാനും ഇടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കും കുഴപ്പമില്ല. ഇത് രണ്ടും ഇല്ലാത്ത ആളുകളുണ്ട്. ഇവർക്കാണ് ഏറ്റവും കൂടുതൽ മെൻ്റൽ ഡിപ്രഷൻ വരുന്നത് കേട്ടോ. സ്നേഹിക്കുന്നുമില്ല, പ്രശ്നം ഉണ്ടാക്കുന്നുമില്ല, എനിക്ക് എൻ്റെ കാര്യം നോക്കി ഞാൻ നടക്കുന്നു എന്ന് വിചാരിക്കുന്നവർ. ഇവർക്ക് ജീവിതത്തിൽ ഒരു ഫ്ലോ ഇല്ല, വെറുതെ ഇങ്ങനെ ജീവിതം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത് റുട്ടീൻ. എല്ലാ ദിവസവും മാറ്റമില്ലാത്ത റുട്ടീൻ ഉണ്ടാവുക ജീവിതത്തിൽ. ഇപ്പോൾ ഒരു ദിവസം ഇന്നൊരു കാര്യം, ഇപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു ജോലി എന്ന് പറയുമ്പോൾ തന്നെ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ നാളെ ഞാൻ വേറെ വീഡിയോ അല്ലേ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ലൈഫിൽ ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന പല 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 കാര്യങ്ങളാണ് അല്ലേ. അതുപോലെ തന്നെ ഇനിയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നുണ്ട്. പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഇതല്ലാത്ത എന്തെങ്കിലുമൊക്കെ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് ആലോചിക്കണതിൻ്റെ കാരണം തന്നെ നമ്മളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഒരു കാര്യം തന്നെ എല്ലാ ദിവസവും ഒരുപോലെ ചെയ്തു പോകരുത്. അതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങളൊരു ജോലി ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. നമ്മൾക്ക് പ്രൊഡക്റ്റീവായിട്ടുള്ള എന്തെങ്കിലും ജോലി, അത് ചെറിയ എന്തെങ്കിലും ജോലി ആയിക്കോട്ടെ. ഈവൻ ഇവിടെ കൗൺസിലിങ്ങിനൊന്നും ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ മോണ്ടിസോറി പോലത്തുള്ള കോഴ്സുകൾ പഠിച്ചിട്ട് ജോലിക്ക് കയറുന്നുണ്ട്. കാരണം മോണ്ടിസോറി മീൻസ് ഏകദേശം ഒരു ഏഴെട്ട് മാസം കൊണ്ട് കംപ്ലീറ്റ് ആക്കാം. പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം കുറേ നാൾ വീട്ടിലിരുന്ന വീട്ടമ്മമാർക്ക് പെട്ടെന്ന് വലിയ കോഴ്സുകളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുമ്പോൾ എളുപ്പമാണ്, മറ്റുള്ളവർക്ക് അത് ചെയ്യ് ഇത് ചെയ്യ് ഡിഗ്രി ചെയ്യുന്നൊക്കെ പറയാൻ എളുപ്പമാണ്. പക്ഷെ അവരുടെ മാനസികാവസ്ഥകളും കുറേ നാൾ വീട്ടിലിരുന്നത് കൊണ്ട് തന്നെ അവരുടെ ലാംഗ്വേജും എല്ലാം പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ മോണ്ടിസോറി ഞാൻ പഠിപ്പി പഠിക്കാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലങ്ങനെ ലാംഗ്വേജ് ബുദ്ധിമുട്ട് വരുന്നില്ല. ഇനി ലാംഗ്വേജ് പഠിക്കണമെങ്കിൽ തന്നെ വേറൊരു കോഴ്സ് എടുത്ത് നമുക്ക് ലാംഗ്വേജ് പഠിച്ചാൽ മതി. അതുപോലെ തന്നെ പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആറ് ഏഴ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ജോലിക്ക് കയറാൻ പറ്റും. അപ്പോൾ ഒരുപാട് സ്ത്രീകളുടെ ജീവിതം അങ്ങനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, പെടുത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും ഒരു ജോലിക്ക് പോവുക എന്നുള്ളതാണ് കേട്ടോ. ആൻഡ് ഇപ്പോഴും ഞാൻ പറയുകയാണ്, ജോലിക്ക് പോവുക എന്നുള്ളത് നമ്മളുടെ മാത്രം തീരുമാനമല്ല അല്ലേ. നമ്മളൊരു ഒരു വീട്ടിൽ ജീവിക്കുമ്പോൾ, ഒരു ഫാമിലിയുടെ അന്തരീക്ഷത്തിൽ ജീവിക്കുമ്പോൾ അതിനൊരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടാവും. ചിലപ്പോൾ ഹസ്ബൻഡ് സമ്മതിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ പല പല കാരണങ്ങളുണ്ടാവും. അതിനെയൊക്കെ എപ്പോഴും കുറ്റപ്പെടുത്തി കൊണ്ടിരിക്കാതെ വഴിയേ വഴിയെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ പെട്ടെന്നുള്ള ഇമോഷനിൽ കയറി ദേഷ്യപ്പെടുക, വഴക്ക് പറയുക, അല്ലെ അല്ലെ ഹസ്ബൻഡിനോട് ഹസ്ബൻഡിൻ്റെ വീട്ടുകാരോടൊക്കെ വഴക്കിലേക്കാണത് പോകുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു ആ ഒരു എയിം എന്താ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെ എത്രയും പെട്ടെന്ന് ഒരു ജോലി നോക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി അതൊന്നും വേണ്ടില്ല, ഒരു ചെറിയ ബിസിനസ് ആയാലും എന്താണെങ്കിലും ഞാനെപ്പോഴും എൻ്റെ ലൈഫ് കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ട്. ഓരോ ലേഡീസിനും അതായത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യുക, നമ്മൾ പ്രൊഡക്റ്റീവ് ആവുക എന്നുള്ളത്. അതാണ് ഞാൻ എൻ്റെ മോട്ടിവേഷൻസിലാണെങ്കിലും പണ്ട് ഇപ്പോൾ ചെയ്യാനായിട്ട് സമയം കിട്ടാറില്ല. പണ്ട് ലൈഫിൽ നിന്ന് തന്നെ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ഞാൻ വീഡിയോസായിട്ട് ചെയ്യുമായിരുന്നു. കാരണം ലൈഫിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ കിട്ടട്ടെ, ഒരു ഇൻസ്പിറേഷൻ കിട്ടട്ടെ, ആ ഒരു ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ടൊന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ വഴിയെ ഞാൻ ചെയ്യും. എങ്ങനെയൊക്കെ രീതിയിൽ നിങ്ങൾക്ക് അതൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ള വീഡിയോസ് എല്ലാം ഞാൻ എൻ്റെ വരും ക്ലാസ്സുകളിലും വരും വീഡിയോസിലും എല്ലാം ഇടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലും യൂണിറ്റുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും അങ്ങനെയുള്ള വീഡിയോസും ഇനിയുള്ള ക്ലാസ്സുകളിൽ ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കാം. സമയക്കുറവ് കൊണ്ടാണ് അതൊന്നും ചെയ്യാത്തത് കേട്ടോ. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി ലൈഫിൽ നോക്കുക, എന്നിട്ട് ലൈഫ് സന്തോഷമായിട്ട് സമാധാനമായിട്ടങ്ങ് ജീവിക്കുക.